എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചേക്കുവാണ്. അതിന് മറുപടി പറയേണ്ടത് എങ്ങനെ എന്നറിയാതെ ആകെ അങ്ങ് സങ്കടപ്പെട്ട് നിൽക്കുവാണ് ഗംഗാധരൻ. അപ്പം വീണ്ടും ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രൻ, ഗംഗേട്ട ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല, എനിക്ക് അതിന് ഉത്തരം കിട്ടണം, ഞാൻ ആകെ ഒരേ ഒരു ചോദ്യമേ ചോദിച്ചുള്ളൂ, അതിന് എനിക്ക് ഉത്തരം കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയുവാണ്. അന്നേരം ബാലേന്ദ്ര ഇതൊക്കെ ഇനി അറിഞ്ഞിട്ട് എന്തിനാ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാൻ ചോദിച്ചതിന് ഉത്തരം കിട്ടണമെന്നാണ് ഞാൻ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുവാണ്. അതൊക്കെ കറക്റ്റ് ഗംഗാധരന് ഒരു ഫോൺ കോൾ വരും. എന്നിട്ട് സോറി വൺ മിനിറ്റ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് ഇറങ്ങി പോകുമ്പം വിളിച്ചത് മാലതിയാട്ടോ. മാലതി ചോദിക്കും അവിടെ എന്തായി കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പം അയാൾ ആകെ ടെററാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരമാണ് മാലതി പറയുന്നത് വൈജയന്തി വിളിച്ചു വരുന്നു, ബാലേന്ദ്രൻ നിങ്ങളെ ആരെങ്കിലും വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു എന്നൊക്കെ പറയും. അന്നേരം ഗംഗാധരൻ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും വിട്ടു പറഞ്ഞോ എന്ന്. അന്നേരം ഒന്നും വിട്ടു പറഞ്ഞിട്ടില്ല, നമ്മളെ ഫോൺ വിളിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചിട്ടില്ല എന്ന് തന്നെ പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങോട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, അവിടെ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം അവിടെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയാണ് വൈജയന്തി പറഞ്ഞത് എന്ന് പറയൂ കേട്ടോ. എന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട് ഇവിടുത്തെ കാര്യം ഇത്തിരി സീനാണ്, അയാൾ ഒരു ചോദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇരുപത്തിരണ്ടര വർഷങ്ങൾക്ക് മുമ്പ് വിവാഹത്തിന് മുമ്പ് വൈജയന്തി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയോ എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചു, അതിന് മറുപടി പറയാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞാനിതൊന്ന് സോൾവ് ചെയ്യട്ടെ എന്നിട്ട് വിളിക്കാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ് ഗംഗാധരൻ. അതിനുശേഷം വീണ്ടും റൂമിലേക്ക് വരുന്നു. റൂമിലേക്ക് വന്നിട്ട് ബാലേന്ദ്ര ഇത്തിരി കൂളാവ് എന്നൊക്കെ പറയുമ്പോഴേക്കും ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടണം ഗംഗേട്ട, എനിക്ക് അതിൽ കൂടുതൽ ഒന്നും എനിക്ക് അറിയണ്ട, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവില്ലാത്തത് എന്തെങ്കിലും ആണോ, അതുകൊണ്ടാണോ പറയാൻ ബുദ്ധിമുട്ട് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അതൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് പറയുവാണ്, ശരിയാണ്, വൈജയന്തി ഇരുപത്തിരണ്ടര വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി, അത് സത്യമാണ്, അവൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി, പക്ഷേ ഇനി ആ തെറ്റ് തിരുത്താൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നല്ല ദേഷ്യം വരുന്നുണ്ട് ബാലേന്ദ്രന്. ശരിക്കും ഇങ്ങനെ നമ്മുടെ നിയന്ത്രണം വിട്ട് നിൽക്കില്ല, മെൻ്റലായിട്ട് നിൽക്കില്ല ആ ഒരവസ്ഥ, അത് നല്ല ഭംഗിയായിട്ട് അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുമുണ്ട്. അപ്പം ബാലേന്ദ്രൻ ചോദിക്കുവാണ്, ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ നടന്നതൊരു അബദ്ധമാണ്, അത് ഞാൻ നിങ്ങളോട് ചോദിക്കുമ്പോഴാണ് നിങ്ങൾ എന്നോട് ഏറ്റു പറയുന്നത്, എന്നിട്ട് വീണ്ടും അതിനെ ന്യായീകരിക്കുവാണോ എന്ന് ചോദിക്കും. അന്നേരം അങ്ങനെയല്ല ബാലേന്ദ്ര എന്ന് പറയുമ്പോഴത്തേക്കും എന്നെ ചതിച്ചുല്ലേ നിങ്ങൾ എന്ന് ചോദിച്ച് കൊളറിന് കയറ്റി കയറി പിടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു കുടുംബം മൊത്തം ഒത്തുചേർന്ന് നിന്ന് എന്നെ പറ്റിച്ചു, നിങ്ങളടക്കം, നിങ്ങളെ ഞാൻ എൻ്റെ സ്വന്തം ജ്യേഷ്ഠനെ പോലെ അല്ലായിരുന്നോ സ്നേഹിച്ചത്, എന്നിട്ട് നിങ്ങളെന്നെ ചതിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, ബാലേന്ദ്ര അങ്ങനെയൊന്നും അല്ല, ഞങ്ങളാരും മനഃപൂർവ്വം കരുതി കൂട്ടി ബാലേന്ദ്രനെ ചതിച്ചതല്ല എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങളുടെ പെങ്ങൾ ആരുടെയൊക്കെ കൂടെ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കും, പക്ഷേ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയവരെ നിങ്ങൾക്കറിയാമായിരുന്നല്ലോ, അത് നിങ്ങൾ എന്നോട് മറച്ചു വെച്ചില്ലേ, എന്നിട്ട് വീണ്ടും അതിനെ ന്യായീകരിക്കുവാണോ എന്നൊക്കെ ചോദിക്കുവാണ്. ഒന്നും അങ്ങോട്ട് എതിർത്ത് പറയാൻ പറ്റാതെ എല്ലാം സമ്മതിച്ച് ഇങ്ങനെ തളർന്ന് നിൽക്കുവാണ് ഗംഗാധരൻ. അന്നേരം പറയുന്നുണ്ട്, നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, നിങ്ങളുടെ സ്നേഹവും വാത്സല്യവും ഒക്കെ കണ്ടപ്പം ഞാൻ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ് നിങ്ങളെ കണ്ടത്, നിങ്ങൾ എന്നെ ഒരു അനിയനെ പോലെ തന്നെ സ്നേഹിക്കുന്നു എന്ന് ഞാൻ കരുതി, പക്ഷേ അതൊന്നും അല്ലായിരുന്നു. നിങ്ങളുടെ പിഴച്ച് പ്രസവിച്ച നിങ്ങളുടെ അനിയത്തിയെ ഞാൻ കൊണ്ട് നടക്കുന്നതിലുള്ള സഹതാപം മാത്രമായിരുന്നു അത് എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാകുന്നത് എന്നൊക്കെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല, ആവശ്യമില്ലാത്തൊന്നും ചിന്തിച്ചു കൂട്ടല്ലേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശരിക്കും എന്തൊക്കെയാണ് ബാലേന്ദ്രൻ കാണിക്കുന്നതെന്ന് അറിയത്തില്ല. മനസ്സിൻ്റെ നിയന്ത്രണം നിയന്ത്രണം വിട്ട ഒരു മനുഷ്യനെ എന്ത് എങ്ങനെയൊക്കെ കാണിക്കുമോ എന്തൊക്കെ പറയുമോ അതൊക്കെ ചെയ്യുന്നുണ്ട് ബാലേന്ദ്രൻ. അവസാനം ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ തോളിലോട് ചേർത്ത് പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് ഗംഗാധരൻ. പക്ഷെ അതെല്ലാം തട്ടി മാറ്റി റൂമിൻ്റെ പുറത്തേക്ക് പെട്ടെന്ന് ഇറങ്ങിപ്പോവും. പിന്നെ എന്താ കാണിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് കരുതി ഗംഗാധരനും പുറകെ പോകും. അന്നത്തേക്ക് റൂം ബോയ് വരുവാണ്. അന്നേരം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞായിരുന്നല്ലോ, അതെല്ലാം അവിടെ വെക്കുവാണ്. അന്നത്തേക്കും തിരിച്ച് ബാലേന്ദ്രൻ വരും. എന്നിട്ട് അവനോട് ചോദിക്കും, റൂം ബോയോട് ചോദിക്കുവാണ്, നിന്നോട് ഇതെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആരേലും പറഞ്ഞായിരുന്നോ, ഇതെല്ലാം എടുത്തുകൊണ്ട് പോടാ നായെ ഇവിടുന്ന് എന്ന് പറയുവാണ്. എന്നിട്ട് ദേഷ്യപ്പെട്ട് അതെല്ലാം തറയിലേക്ക് തട്ടി തെറിപ്പിച്ച് അതെല്ലാം പൊട്ടിച്ച് കളയും. ഏ ശരിക്കും റൂം ബോയ് കുറച്ച് നേരം ഇങ്ങനെ പേടിച്ച് നിന്നിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാണ്. അന്നത്തേക്കും ഗംഗാധരൻ ഓടി റൂമിലേക്ക് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് എന്താ ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ബാലേന്ദ്രൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം പോയോ എന്നൊക്കെ ചോദിച്ച് വീണ്ടും ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇങ്ങനെ നിയന്ത്രണം വിടല്ലേ, കൂളാകുക എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബാലേന്ദ്രൻ അതുകൊണ്ടൊന്നും നിൽക്കുന്നില്ല. ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇനി ജീവിതം മുന്നോട്ടില്ല എന്നൊരു അവസ്ഥയിലൊക്കെയാണ് ബാലേന്ദ്രൻ കാണിക്കുന്നത്. ഏതായാലും ബാലേന്ദ്രൻ ഇതെല്ലാം തട്ടിത്തെറിപ്പിച്ചത് കൊണ്ട് ആ റൂം ബോയ് പോയി പറഞ്ഞിട്ട് അവിടുത്തെ മാനേജരെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, ക്ഷമിക്കണം, ഈ പൊട്ടിപ്പോയതിനെല്ലാം ഞാൻ പൈസ തന്നോളാം, പ്രശ്നമാക്കരുത് എന്ന് പറഞ്ഞ് അവരെ കൂളാക്കി പറഞ്ഞു വിടുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലേന്ദ്രനെ ഒന്ന് കൂളാക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. ആകെ തളർന്നു നിൽക്കുവാണ് ബാലേന്ദ്രൻ. ഈ സമയം മാലതി ഇവർ ഹോട്ടലിൽ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് കരുതി ഉച്ചയ്ക്കുള്ള ഫുഡ് കേരള സ്റ്റൈൽ എല്ലാം ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ സെർവൻറ്റിനെ കൊണ്ട് ഉണ്ടാക്കിക്കുന്നുണ്ട്. അന്നേരമാണ് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അവർ വന്നതാണ് എന്ന് കരുതി മാലതി പോയി ഡോറ് തുറക്കുമ്പം ഗംഗാധരൻ മാത്രമേ ഉള്ളൂ. അന്നേരം എന്തിയെ ബാലേന്ദ്രൻ എന്തിയെന്ന് ചോദിക്കുമ്പോൾ ഹോട്ടൽ റൂമിലുണ്ട്. അയാളെ ഫേസ് ചെയ്യാൻ, അയാളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, ഈ ഒരു അവസ്ഥയിൽ തന്നെ ആക്കിയിട്ട് പോരണ്ടായിരുന്നു, എന്തൊക്കെ രീതിയിൽ ചിന്തിക്കും എന്ന് നമുക്കറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രൻ എന്തൊക്കെ അറിഞ്ഞു എന്ന്. അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, എവിടെ വരെ എങ്ങനെ അറിഞ്ഞു എന്ന് എനിക്ക് അറിയത്തില്ല, ഏതായാലും ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വൈജയന്തി ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചുവെന്നും ആ കുഞ്ഞിനെ ഓർഫനേജിലാക്കിയെന്നും വരെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ബാക്കിയൊന്നും എങ്ങനെയാണ് അറിഞ്ഞത് എന്നൊന്നും ചോദിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അയാൾ അത്രത്തോളം തളർന്ന് നിൽക്കുവാണ്, മനസ്സ് തളർന്ന് നിൽക്കുവാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം മാലതി ചോദിക്കുന്നുണ്ട്, ഈ വിവരങ്ങളെല്ലാം ബാലേന്ദ്രൻ അറിഞ്ഞ കാര്യം നമുക്ക് വൈജയന്തി അറിയിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ഗംഗാധരൻ പറയും, അങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും അറിയിക്കേണ്ട, ഇത് എങ്ങനെയാണ് സോൾവ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇതെല്ലാം കെട്ടടങ്ങാൻ ഇത്തിരി സമയമെടുക്കും, നമുക്ക് ആലോചിച്ച് എന്തെങ്കിലും ചെയ്യാം എന്ന് പറയുമ്പം മാലതി പറയുന്നുണ്ട്, ഈ ബാലേന്ദ്രൻ ഈ കാര്യങ്ങൾ അറിഞ്ഞു എന്ന് വൈജയന്തി അറിയുമ്പം ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങളുണ്ടാകും, അതുകൊണ്ട് അതൊന്ന് ആലോചിച്ച് മതി എന്ന് രണ്ടുപേരോട് തീരുമാനിക്കുന്നു. അത് കഴിഞ്ഞ് മാലതി പറയുന്നുണ്ട്, ഇനി ഹോട്ടലിലേക്ക് പോകുമ്പോൾ ഞാനും കൂടെ വരാം കൂടെ, എന്നിട്ട് ഞാനൂടെ ഒന്ന് സംസാരിക്കാം ബാലേന്ദ്രനോട്, ചിലപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
അന്നേരം ഗംഗാധരൻ പറയുന്നുണ്ട്, ഞാൻ പറയാൻ ശ്രമിച്ചിരുന്നു, അവൾ എന്തുകൊണ്ടാണ് ആ അവസ്ഥയിലേക്ക് എത്തിയത് എന്ന് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും കേൾക്കാൻ അയാൾ തയ്യാറല്ല, വളരെ തളർന്നൊരവസ്ഥയിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും രണ്ടുപേരും കൂടെ ഒരുമിച്ച് പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് വരാമെന്ന് അവർ തീരുമാനിക്കും. ഇതിനിടയ്ക്ക് മാലതി ചോദിക്കുന്നുണ്ട് കേട്ടോ, അന്ന് ഉണ്ടായ ആ കുട്ടിക്ക് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഗംഗാധരൻ പറയുന്നത് ആ കാര്യങ്ങളെല്ലാം ചെയ്ത അച്ഛനും രാമുണ്ണി മാമയും കൂടിയാണ്. അന്ന് ആ കുഞ്ഞിനെ ഒരു ഓർഫേജിനെ ഓർഫനേജിലാക്കിയിരുന്നു, അതിനുശേഷം അസുഖം ബാധിച്ച് മരിച്ചു എന്നൊക്കെയാണ് നമ്മളോട് പറഞ്ഞത്, നമ്മളതാണ് വിശ്വസിച്ചേക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും അവർ രണ്ടുപേരുടെ ഹോട്ടൽ റൂമിലേക്ക് എത്തുവാണ്. അന്നേരം ബാലേന്ദ്രൻ മദ്യപിച്ചുകൊണ്ടിരിക്കുവാണ്, ഒരു ലെവലും ഇല്ലാണ്ടിരുന്ന് മദ്യപിക്കുക. ഡോറിൽ തട്ടുമ്പം കയറി വരാൻ പറയും, ഒന്നുകൂടെ തട്ടുമ്പം ഞാൻ അവിടെ വന്ന് ആരതി ഒഴിഞ്ഞ് കയറ്റിക്കൊണ്ട് വന്നോ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുക. ഏതായാലും അകത്തേക്ക് കയറി വരുവാണ് മാ മാലതിയും ഗംഗാധരനോടെ. അന്നേരം ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം മദ്യം കഴിക്കുന്ന കാണുമ്പം മാലതി പറയുന്നുണ്ട്, പണ്ടത്തെ ആരോഗ്യമല്ല ബാലേന്ദ്രനെ, ഇങ്ങനെ മദ്യപിക്കരുത്, മൂന്ന് കുട്ടികളുള്ളതല്ലേ, പല ബിസിനസ്സും ഉണ്ട്, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് ഇങ്ങനെ കഴിക്കരുത് എന്നൊക്കെ പറയുമ്പം ഇനിയിപ്പോൾ എന്ത് ബിസിനസ് എന്ത് കുടുംബം എന്നാണ് ഇങ്ങനെ ചോദിക്കുന്നത്. അത് കഴിഞ്ഞ് മാലതി പിന്നെയും പറയാൻ ശ്രമിക്കുന്നുണ്ട്, എന്താ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്, അതിനി കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നഷ്ടങ്ങളേ ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, എനിക്ക് നഷ്ടങ്ങളല്ലേ സംഭവിച്ചത്, ഈ ഇരുപത്തിരണ്ട് വർഷക്കാലം ഞാൻ വെറുതെ ജീവിച്ചതാണ്, വെറുതെ എനിക്കായിരുന്നു എല്ലാ നഷ്ടങ്ങളും എന്നിങ്ങനെ പറയുക. അന്നേരം മാലതി പിന്നെയും സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കിനി ഒരു കുടുംബവും ഇല്ല, എല്ലാ കുടുംബവും എനിക്ക് തീർന്നു, എൻ്റെ എല്ലാം നശിച്ചു, എൻ്റെ ജീവിതവും ഫിനിഷിംഗ് പോയിന്റിൽ എത്തി നിൽക്കുവാണ് എന്നിങ്ങനെ ഭയങ്കര സങ്കടത്തോടെ ബാലേന്ദ്രൻ പറയുക കേട്ടോ. ബാലേന്ദ്രനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അത് കഴിഞ്ഞ് ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡായിട്ട് കാണിക്കുന്നത്. പിന്നെ promo കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആ പെൺകുഞ്ഞിന് എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ വൈജയന്തി കാണിക്കുന്നുണ്ട്. വൈജയന്തി ടെൻഷനിൽ വീണ്ടും ഓരോരുത്തരെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പോക്ക് പോകുന്ന പോലെ ഒരു പോക്ക് പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. വൈജയന്തിയുടെ നാവും ശരിയല്ല. പിന്നെ ബാലേന്ദ്രൻ അവരോട് സംസാരിക്കുന്ന കാണിക്കുന്നുണ്ട്, എന്നെ ചതിക്കാനുള്ള കാരണം എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ അലീനയും വൈജയന്തിയും കൂടെ ഒരുമിച്ച് ഹോസ്പിറ്റലിൽ നിൽക്കുന്ന കാണിക്കുന്നുണ്ട്. ഇനിയിപ്പം മുത്തശ്ശിനെയും കൊണ്ട് വന്നതാണോ എന്നറിയില്ല. ഏതായാലും ഇതൊക്കെയാണ് promo വിശേഷങ്ങളായിട്ടും കാണിച്ചത്.